പ്രതിസന്ധികളിലൂടെ കടന്നുപോയ കരുത്തുറ്റ വനിത, അതാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു. സ്ത്രീകൾ പുരുഷന്മാരെ അപേക്ഷിച്ച് പ്രതിസന്ധികളിൽ പൊതുവെ തളർന്നു പോകാറുണ്ട് എന്നാണ് സമൂഹത്തിലെ ധാരണ. എന്നാൽ അങ്ങനെയല്ല. മനസ്സിന് ധൈര്യമുണ്ടെങ്കിൽ സ്ത്രീയായാലും പുരുഷനായാലും തളരാതെ പലതും നേടാൻ സാധിക്കും. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു. ഭർത്താവും രണ്ടാൺമക്കളും നഷ്ടമായിട്ടും തളരാതെ കരുത്തോടെ പിടിച്ചു നിന്ന ദ്രൗപതി മുർമു സ്ത്രീകൾക്ക് ഒരു മികച്ച മാതൃക തന്നെയാണ്. ആ സാഹചര്യങ്ങളിൽ രാഷ്ട്രപതിക്ക് കരുത്തായത് ഭക്തി. രണ്ടായിരത്തി ഒൻപതിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ ഭർത്താവ്, രണ്ടാൺമക്കൾ, അമ്മ, ഒരു സഹോദരൻ എന്നിവരെ തുടർച്ചയായി നഷ്ടപ്പെട്ട കുടുംബ മരണങ്ങളുടെ ഒരു പരമ്പരയാണ് ദ്രൗപതി മുർമു നേരിട്ടത്. ഇപ്പോൾ ആ കുടുംബത്തിൽ ദ്രൗപതി മുർമുവും മകൾ ഇത്തിശ്രീയും മാത്രമേ ശേഷിച്ചിട്ടുള്ളൂ. ഈ ദുരന്തങ്ങൾ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനെ അഗാധ ദുഃഖത്തിലേക്കും വിഷാദത്തിലേക്കും തള്ളിവിട്ടു. പക്ഷേ അവർ ഹിന്ദുമത വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു. പ്രത്യേകിച്ച് ബ്രഹ്മകുമാരീസ് ആത്മീയ പ്രസ്ഥാനവുമായുള്ള ബന്ധത്തിലൂടെ അവിടെ അവർ രാജയോഗ ധ്യാനം പരിശീലിച്ചു. ഡോക്ടർ ബി ആർ അംബേദ്കർക്ക് ശേഷം അധസ്ഥിത വിഭാഗത്തിൽ നിന്നും ഇത്ര അത്യുന്നതിയിൽ ആരും എത്തിയിട്ടില്ല. ദ്രൗപതി മുർമുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാക്കളും ഗോഡ്ഫാദർമാരും അടൽ ബിഹാരി വാജ്പേയിയും നരേന്ദ്രമോദിയുമാണ്. ഭരണപാടവവും ജനകീയതയും മുഖമുദ്രയായിട്ടുള്ള ദ്രൗപതി മുർമുവിന്റെ ജീവിതം വ്യക്തിപരമായ ദുരന്തങ്ങളാലും അടയാളപ്പെടുത്തുന്നതാണ്. ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലെ ബൈദാപോസി എന്ന ആദിവാസി മേഖലയിൽ കർഷകനായിരുന്ന ബിരാഞ്ചി നാരായൺ ടുഡുവിന്റെ മകളായി പിറന്ന മുർമുവിന്റെ ചെറുപ്പം ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു. ബാങ്ക് ഉദ്യോഗസ്ഥനായ ശ്യാം ചരൺ മുർമുവിനെ വിവാഹം കഴിച്ചു. കുടുംബജീവിതത്തിൽ ദുരിതങ്ങളാണ് അവരെ കാത്തിരുന്നത്. ഭർത്താവും രണ്ടാൺമക്കളും അകാലത്തിൽ മരണമടഞ്ഞു. മകൾ ഇതിശ്രീ മാത്രമാണ് ഒപ്പമുള്ളത്. ജാർഖണ്ഡിൽ കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ ഗവർണറായ മുർമു നേതൃശേഷിയുടെയും സംഘാടന സാമർഥ്യത്തിന്റെയും പടവുകളിലൂടെയാണ് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തിയത്. ആറ് മുതൽ ഏഴ് വർഷം വരെ നീണ്ടുനിന്ന ഈ സംഭവങ്ങൾ മുർമുവിന്റെ ആത്മാവിനെ ആഴത്തിൽ പരീക്ഷിച്ച സംഭവങ്ങളാണ്. ആശ്വാസത്തിനായിട്ടാണ് അവർ ബ്രഹ്മകുമാരീസിലേക്ക് തിരിഞ്ഞത്. ഒരു തീക്ഷ്ണ അനുയായിയായി മാറുകയും ചെയ്തു. ധ്യാനത്തിലൂടെയും സേവനത്തിലൂടെയും വിഷാദത്തെയും മറികടന്ന അവരുടെ കഥ പലരെയും, പ്രത്യേകിച്ച് സ്ത്രീകളെയും ആദിവാസി സമൂഹങ്ങളെയും പ്രചോദിപ്പിക്കുന്ന ഒന്നാണ്. അഭിമുഖങ്ങളിൽ അവർ പറയുന്നത് പോലെ ഈ കഷ്ടപ്പാടുകൾ വ്യക്തിപരമായ വേദനകൾക്കപ്പുറം ലക്ഷ്യം കണ്ടെത്താൻ അവരെ പഠിപ്പിച്ചു. പൊതുസേവനത്തോടുള്ള അവരുടെ സമർപ്പണത്തിന് ഇന്ധനം നൽകി. ഒഡീഷയിലെ ഒരു അധ്യാപിക എന്ന നിലയിലുള്ള ആദ്യകാലങ്ങൾ മുതൽ മന്ത്രി ജാർഖണ്ഡിലെ ആദ്യത്തെ വനിതാ ഗവർണർ, ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ പ്രസിഡന്റ് എന്നീ നിലകളിൽ വരെ അവർക്ക് എത്താൻ സാധിച്ചു. ജാർഖണ്ഡിലെ ആദ്യത്തെ വനിതാ ഗവർണറായ മുർമു ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലെ ബൈദാപോസി എന്ന ആദിവാസി മേഖലയിലാണ് ജനിച്ചത്. സാന്താൾ ഗോത്രത്തിന്റെ പ്രതിനിധിയായ മുർമു രാജ്യത്ത് ഗവർണർ പദവിയിലെത്തുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ വനിതയുമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയായിരുന്നു മുർമുവിന്റെ ഗവർണർ കാലാവധി. ഇതിനിടെ ബി ജെ പി ഭരണം മാറി യു പി മുന്നണിയിലുള്ള ജെ എം എം ഭരണം പിടിച്ചു. ഭുവനേശ്വറിലെ രമാദേവി വിമൻസ് കോളേജിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കി മുർമു അധ്യാപികയായാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. ശ്രീ അരബിന്ദോ ഇന്റഗ്രൽ എഡ്യൂക്കേഷൻ ആൻഡ് റിസർച്ചിൽ അസിസ്റ്റന്റ് പ്രൊഫസറായും ഒഡീഷ സർക്കാരിന്റെ ജലസേചന വകുപ്പിൽ ജൂനിയർ അസിസ്റ്റന്റായും ജോലി ചെയ്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബി ജെ പിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ റായ്റംഗ്പൂരിൽ നഗരസഭാ കൗൺസിലർ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു.
നഗരസഭാ ചെയർപേഴ്സണായും പ്രവർത്തിച്ചു. റായ്റംഗ്പൂർ മണ്ഡലത്തിൽ നിന്ന് രണ്ട് തവണ ബി ജെ പി ടിക്കറ്റിൽ എം എൽ എ ആയി. രണ്ടായിരത്തിൽ നിയമസഭയിൽ എത്തിയ Droupadi Murmu B J P B J D സംയുക്ത മന്ത്രിസഭയിൽ സഹമന്ത്രിയായിരുന്നു. ഗതാഗത, വാണിജ്യ, ഫിഷറീസ് വകുപ്പുകൾ കൈകാര്യം ചെയ്തു. പാർട്ടിക്കുള്ളിലും ഒട്ടേറെ പദവികളാണ് അവർ വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബി ജെ പിയുടെ എസ് ടി മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റായി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ എസ് ടി മോർച്ചയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായിരുന്നു. ഒഡീഷയിലെ മയൂർഭഞ്ചിൽ ജനിച്ച അവർ ഒഡീഷയിലെ ഭുവനേശ്വറിലെ രമാദേവി വിമൻസ് കോളേജിൽ നിന്നാണ് ബിരുദം പൂർത്തിയാക്കിയത്. News desk, Karma News.